ഡെയിലി മൂവായിരം രൂപ ലാഭം, മുതൽ മുടക്ക് മുപ്പതിനായിരത്തിൽ താഴെ. കേൾക്കുമ്പോൾ ഉടായിപ്പാണ് എന്ന് തോന്നാം, പക്ഷെ അത് ഉടായിപ്പല്ല. കൃത്യമായിട്ട് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ മാത്രം, അതായത് നമ്മൾ കസേരയിലിരുന്ന് ക്യാഷ് കൊണ്ടുപോവാ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഒരു കാര്യമല്ല ഇത്. കൃത്യമായിട്ട് പണി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പോലും ഇത് ചെയ്യാൻ പറ്റും. ഒരുപാട് കഷ്ടപ്പെടണം ഇതിനു വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്ക് മുപ്പതിനായിരത്തിൽ താഴെയുള്ള ഒരു മെഷീൻ വാങ്ങിക്കൊണ്ട് ഈ ഒരു പരിപാടി ചെയ്ത്, പ്രോഡക്റ്റ് മറ്റുള്ളവരുടെയാണ്, നമ്മളതിൽ എക്സ്ട്രാ ചില കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ പോയാലും നമുക്ക് പെർ ഡേ മൂവായിരം രൂപ ലാഭം ലഭിക്കും. യുവജനങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ബിസിനസ് എന്ന് വേണമെങ്കിൽ പറയാം. അധികം സ്ഥലം വേണ്ട ഇതിന്. വീട്ടിലെ ഒരു കൊച്ചു മുറിയാണെങ്കിലും നമുക്ക് ഈ സംരംഭം തുടങ്ങാൻ പറ്റും. മാർക്കറ്റിങ്ങിന് വേണ്ടി നമുക്ക് ഓൺലൈൻ മീഡിയം ഉപയോഗിക്കാം. നമ്മളുടെ ഫേസ്ബുക്ക് ഉപയോഗിക്കാം, വാട്സപ്പ് ഉപയോഗിക്കാം, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാം. ഇതിലൂടെയൊക്കെ നമുക്ക് ആളുകളിലേക്ക് എത്തപ്പെടാൻ പറ്റും. കൂടാതെ നമ്മളുടെ ഫ്രണ്ട് സർക്കിളിലും കോണ്ടാക്ട്സിലുമുള്ള ആൾക്കാരെ തന്നെ നമുക്ക് ഇതിലേക്ക് കസ്റ്റമറായിട്ട് കൊണ്ടുവരാനും പറ്റും. കാരണം അവർക്ക് കൂടെ ഇഷ്ടപ്പെടുന്ന ഒരു വിഷയമാണ് ഇത്. അതുകൊണ്ട് അവർ കൂടുതൽ താല്പര്യം കാണിക്കുകയും ചെയ്യും. അതാണ് three D printer machine. ഈ three D printer machine പുതിയ സാധനമൊന്നുമല്ല, എങ്കിൽ പോലും നമ്മളുടെ കേരളത്തിൽ വളരെ റെയറായിട്ടാണ് ഈ പ്രോഡക്റ്റ് കൊണ്ടുള്ള കാര്യങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. അതായത് നമ്മളുടെ ടീഷർട്ടുകൾ, കപ്പുകൾ, മഗ്ഗുകൾ, ജഗ്ഗുകൾ, മൊബൈൽ കവറുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കസ്റ്റമൈസ് ചെയ്ത് അവരുടെ ഡീറ്റെയിൽസ്, അവരുടെ പടങ്ങൾ, അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒക്കെ പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഈ മെഷീൻ്റെ വില നമുക്ക് ഏതാണ്ട് പതിനോരായിരം രൂപ തൊട്ട് ഇരുപത്തിരണ്ടായിരം, ഇരുപത്തി എണ്ണായിരം, മുപ്പതിനായിരത്തിൽ താഴെ വരെയാണ് വില വീഴുന്നത്. സിംഗിൾ ഫേസ് മെഷീനാണ്. നമുക്കധികം കറണ്ട് ചാർജ് ആകില്ല. നമ്മളുടെ വീട്ടിലെ കറണ്ട് തന്നെ അതിന് മതിയാകും. ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാകും. കൂടാതെ ഈ മെഷീൻ ലഭിക്കുന്ന ലിങ്ക് നമ്മളുടെ ഈ വീഡിയോയുടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ താഴെ വ്യൂ പ്രോഡക്ട്സ് എന്ന് കൊടുത്തിരിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഓൺലൈനിൽ തന്നെ ലഭിക്കും. ഇനി അതുകൂടാതെ അവിടെയും ലഭിക്കുന്നില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ കയറിയാലും ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ലഭിക്കും. അവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.